രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപേക്ഷിക്കണമെന്ന് അഹമ്മദാബാദ് എ ഐ സി സി സമ്മേളനത്തിൽ കോൺഗ്രസ്. ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം മടങ്ങണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിലടക്കം ക്രമക്കേട് നടത്തി തെറ്റായ വഴികളിലൂടെയാണ് ബി ജെ പിയുടെ വിജയം. പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താൻ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ചുവെന്ന് ഖാർഗെ ആരോപിച്ചു. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണ്. യുവാക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയുള്ളവരെയാണ് വിലങ്ങണിയിച്ച് തിരിച്ചയച്ചത്. പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം കോൺഗ്രസ് ഭരണകാലത്ത് നിർമ്മിച്ചവയാണ്. ഇപ്പോൾ എല്ലാത്തിന്റെയും ശില്പി താനാണെന്നാണ് മോദി പറയുന്നത്. എത്ര പരിഹാസ്യപരമാണിത്! പൊതുമേഖലാ സ്ഥാപനങ്ങൾ മോദിയുടെ സുഹൃത്തുക്കൾക്ക് വിറ്റഴിക്കുകയാണ്. ഈ രാജ്യത്തെ തന്നെ ഒരു ദിവസം മോദി വിൽക്കുമെന്നും മല്ലികാർജുൻ ഖാർഗെ പരിഹസിച്ചു. News desk Magnavision. നടപ്പ് സാമ്പത്തിക വർഷത്തെ രാജ്യത്തെ വളർച്ചാ അനുമാനം വെട്ടിക്കുറച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഒന്നാം പാദത്തിൽ വളർച്ചാ അനുമാനം ആറ് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് ശതമാനമായിട്ടാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പണനയ യോഗത്തിന് ശേഷം ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടാം പാദത്തിൽ ആറ് ദശാംശം ഏഴ് ശതമാനവും മൂന്നാം പാദത്തിൽ ആറ് ദശാംശം ആറ് ശതമാനവും നാലാം പാദത്തിൽ ആറ് ദശാംശം മൂന്ന് ശതമാനവുമായിരിക്കും വളർച്ചാ നിരക്കുള്ളത് എന്നാണ് ആർ ബി ഐയുടെ പുതിയ അനുമാനം. News desk Magnavision. Aadhaar സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഫേസ് I D ഓതന്റിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാകുന്ന മൊബൈൽ ആപ്ലിക്കേഷനായിട്ടാണ് പുറത്തിറക്കിയത്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application Q R code verification, face I D authentication എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ടു നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ കഴിയും. News desk Magnavision. Mumbai ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഉടൻ ഇന്ത്യക്ക് കൈമാറും. തഹാവൂർ റാണയുമായി ഇന്ത്യയിൽ നിന്നുള്ള സംഘം ഇങ്ങോട്ടേക്ക് തിരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് അർദ്ധരാത്രിയോ നാളെ പുലർച്ചെയോ തഹാവൂർ റാണയുമായി ഇന്ത്യൻ സംഘം ഇന്ത്യയിലേക്കെത്തും. ഇന്ത്യക്ക് കൈമാറുന്നത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് റാണ സമർപ്പിച്ച ഹർജി യു എസ് സുപ്രീം കോടതി തള്ളിയതിന് പിന്നാലെയാണ് ഇന്ത്യ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. News desk Magnavision. പുതിയ വഖഫ് നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണമാണ് സർക്കാർ ലക്ഷ്യമെന്നും മമതാ ബാനർജി പറഞ്ഞു. കൊൽക്കത്തയിൽ നടന്ന ജൈന സമൂഹത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് മമത നിലപാട് വ്യക്തമാക്കിയത്. പുതിയ വഖഫ് ബിൽ ഇപ്പോൾ പാസാക്കാൻ പാടില്ലായിരുന്നു. ബംഗാളിൽ മുപ്പത്തിമൂന്ന് ശതമാനം ന്യൂനപക്ഷങ്ങളുണ്ട്. അവരെ താൻ എന്തു ചെയ്യുമെന്നും മമത ചോദിച്ചു. ബംഗാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ എല്ലാം ഒന്നായിരുന്നു. പിന്നീട് വിഭജനമുണ്ടായി. വിഭജനത്തിന് ശേഷം ഇവിടെ താമസിക്കുന്നവരെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ നിലപാട്. എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട ഒരാശങ്കയും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട.
നിങ്ങളുടെ സ്വത്തിനും സുരക്ഷയ്ക്കും എല്ലാവിധ സംരക്ഷണങ്ങളും ഉണ്ടാകുമെന്നും മമത കൂട്ടിച്ചേർത്തു. News desk, Magnavision.